ഈ ഓണക്കാലത്ത് VichA Vibes നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് പുളിയിഞ്ചിയുടെ വ്യത്യസ്തമായ റെസിപ്പിയുമായാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആവശ്യമായ സാധനങ്ങൾ: ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ചെറുള്ളി, നാരങ്ങാ വലിപ്പത്തിലുള്ള വാളംപുളി. സ്റ്റൗ ഓണാക്കി അതിലേക്ക് ചീനിച്ചട്ടി വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഇഞ്ചിയുടെ നിറം ഒരു കാപ്പിപ്പൊടി കളറിലേക്ക് മാറുന്നത് വരെ നന്നായി ഇളക്കുക. തുടർന്ന് ആവശ്യമായ പൊടികളിടുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കായം എന്നിവ ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെയും നന്നായി ഇളക്കുക. ചൂടുവെള്ളത്തിലിട്ടിരുന്ന പുളിയുടെ സത്ത് കൂടി ഇതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി ഒന്ന് കുറുകി വരുമ്പോഴേക്കും അതിലേക്ക് ശർക്കര പാനിയും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെള്ള ഈർപ്പം പോകുന്നത് വരെ ഇളക്കുക. ഇതോടൊപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകളും ഞങ്ങൾക്ക് രേഖപ്പെടുത്തുക. ഇഞ്ചി തണുത്ത് കഴിഞ്ഞാൽ എയർ ടൈറ്റായ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുക. ഇത്രയൊക്കെ തന്നെ നമ്മുടെ വീഡിയോ ഉള്ളൂ. അടുത്ത വീഡിയോ കാണും വരെ ബായ്.